പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 33. പഴയ കഥയോ? എന്ത് പഴയ കഥ? അതോ ഞാൻ പറയാം. മഹിയേട്ടൻ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. അവൾ അവനെ കുളിക്കാനായി ഉന്തി തള്ളിവിട്ടു. വാ, ഇനി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അവൻ കുളിച്ചിറങ്ങി വന്നപ്പോൾ തന്നെ തലയിൽ വെള്ളം പോലും മര്യാദയ്ക്ക് തോർത്താതെ അവൾ അവനെ പിടിച്ച് കട്ടിലിലേക്കിരുത്തി. എന്നിട്ട് തോർത്ത് വാങ്ങി അവൾ തന്നെ തല തുടച്ചു കൊടുത്തു. ശേഷം തോർത്ത് കൊണ്ടുപോയി വിരിച്ചിട്ടതിന് ശേഷം അവൾ വന്ന് അവൻ്റെ അടുത്തായി കട്ടിലിലിരുന്നു. എൻ്റെ കുഞ്ഞിന് ഇത്ര അത്യാവശ്യമായിട്ട് എന്താണാവോ പറയാനുള്ളത്? അതോ, ഇന്ന് ഞാനൊരു വലിയ സത്യം അറിഞ്ഞു. എന്ത് സത്യം? നമ്മുടെ അപ്പച്ചിക്ക് ചെറുപ്പത്തിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നു. അവൾ രഹസ്യം പറയുന്നത് പോലെ പതിഞ്ഞ ശബ്ദത്തിൽ അവൻ്റെ ചെവിയരികിൽ പോയി പറഞ്ഞു. അവനാണെങ്കിൽ അത്ഭുതം കേട്ടതുപോലെ ആണോ എന്ന രീതിയിൽ കണ്ണുമിഴിച്ച് അവളെ നോക്കി. അവൾ ആണ് എന്ന രീതിയിൽ തലയാട്ടി. ഇതിപ്പോ നീ എങ്ങനെ അറിഞ്ഞു? അപ്പച്ചി പറഞ്ഞു. ഞാൻ അപ്പച്ചിയോട് ചോദിച്ചു. എന്ത് പറഞ്ഞു എന്നിട്ട് അപ്പച്ചി? അപ്പച്ചിയുടെ കൂടെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചതാണത്രേ. ആളും സംഗീതജ്ഞനായിരുന്നു. പക്ഷേ അപ്പച്ചി ആളോട് ഇഷ്ടം തുറന്നു പറഞ്ഞതുമില്ല. ആളും അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് അപ്പച്ചിയോടും പറഞ്ഞില്ല. അവളുടെ വിഷമത്തോടെയുള്ള പറച്ചിൽ കേട്ടതും അവന് ചിരി വന്നു. ആളുടെ പേരെന്താണെന്ന് നീ ചോദിച്ചില്ലേ? അയ്യോ, അത് മറന്നുപോയി. അത് ഞാൻ അപ്പച്ചിയോട് ചോദിച്ചില്ലല്ലോ. ആളുടെ പേര് ജോർജ് കുരുവിള. ക്രിസ്ത്യനായിരുന്നോ? അവൻ തലയാട്ടി. അപ്പൊ മഹിയേട്ടന് കാര്യങ്ങളൊക്കെ നേരത്തെ അറിയോ? ഒരു നിമിഷം അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൾ അങ്ങനെയൊരു കാര്യം ആലോചിച്ചത്. പിന്നെ ഇത്രയും നാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അമ്മയുടെ കാര്യങ്ങൾ എനിക്കറിയാതെ ഇന്നാൾ വന്ന നിനക്കാണല്ലോ അറിയുന്നത്. അവൻ അവളുടെ കവിളിലൊന്ന് കുത്തി. അത് കേട്ടതും അവൾ മുഖം വീർപ്പിച്ചു. എന്നിട്ട് ഇത്രയും നാളായിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഈ കാര്യങ്ങൾ. അതിന് നിന്നോട് പറയാൻ നീ ഇതുവരെ ഇതൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. മാത്രമല്ല അല്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ 100 നാവാണല്ലോ. നിനക്ക് തന്നെ അപ്പച്ചിയോട് ഇക്കാര്യത്തിനെ കുറിച്ചൊക്കെ ചോദിക്കായിരുന്നില്ലേ? അവനും വിട്ടുകൊടുത്തില്ല. ഒടുക്കം ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും വഴക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നു. നോക്കിക്കോ, ഞാനിനി ഒരിക്കലും മഹിയേട്ടനോട് മിണ്ടില്ല. എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ഇനി പറയുകയുമില്ല. അവൾ അവനെതിരായി തിരിഞ്ഞു കിടന്നുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ കാണിച്ച് ഇത് ഏതറ്റം വരെ പോകുമെന്നൊക്കെ എനിക്കറിയാലോ. അവനും വിട്ടുകൊടുത്തില്ല. പിന്നെ നീയാണല്ലോ ഇവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, നീ പോടാ. അവൾക്കും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ഈയിടെയായിട്ട് ഉള്ളതാണ് അവൻ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് അവളെ കീരി പിടിപ്പിക്കണം. ഒടുവിൽ അവളുടെ വായിൽ നിന്ന് നല്ലത് കിട്ടിക്കഴിയുമ്പോൾ അവന് സമാധാനമാകും. പിന്നെ സോപ്പിട്ട് അവളോട് അടുക്കാൻ ചെല്ലും. എൻ്റെ കുഞ്ഞ് വഴക്കാണോ? കുറച്ചു സമയം കഴിഞ്ഞതും അവളുടെ കഴുത്തിടുക്കിൽ വന്ന് താടി കൊണ്ട് ഒന്നുരസിക്കൊണ്ടവൻ ചോദിച്ചു. എന്നോട് മിണ്ടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവൾ വീണ്ടും നീങ്ങി നീങ്ങി കിടന്നു. എൻ്റെ ദുർഗ ഇന്ന് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തു. അവളെ സോപ്പിടാനുള്ള അടുത്ത മാർഗം അവൻ തിരഞ്ഞെടുത്തു. അതെനിക്കറിയാം ഞാൻ നന്നായിട്ട് തന്നെ ഡാൻസ് കളിച്ചുവെന്ന്, അല്ലെങ്കിൽ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടില്ലല്ലോ. അവൾ വീണ്ടും അവനെ പുച്ഛിക്കുന്ന രീതിയിൽ മറുപടി പറഞ്ഞു.
ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, അതിനിങ്ങനെ എന്തിനാ വെറുതെ വഴക്കിടുന്നത്? അവൻ അവളുടെ കവിളിൽ ഒന്ന് പിച്ചി. അവന്റെ പരിഭവത്തോടെയുള്ള ശബ്ദം കേട്ടതും അവളുടെ പിണക്കം അലിഞ്ഞു പോയിരുന്നു. അറിയാം, വെറുതെ ഒരു കാര്യവും ഇല്ലാത്തപ്പോ ഇങ്ങനെ ചൊറിയാൻ വരുന്നതാണെന്ന്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചൊന്നും അധികം സ്നേഹം പ്രകടിപ്പിക്കുകയോ അധികമായി സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷെ തങ്ങൾ മാത്രമുള്ള സമയങ്ങളിൽ അവനിടയ്ക്ക് ചെറിയ കുട്ടികളിലും കഷ്ടമാകും. വാശി, ദേഷ്യം, സ്നേഹം, വഴക്ക്, പിണക്കം, അങ്ങനെ ഇതെല്ലാം അവൻ ഓവറായിട്ട് കാണിക്കുന്നത് തന്നോടാണ്. ഈ മുറിക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്നതാണ് പിണക്കങ്ങളെല്ലാം. അതൊരു ദിവസം അതിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയുമില്ല. അവൾ അവന്റെ നേരെ തിരിഞ്ഞു. ശരിക്കും നല്ലതായിരുന്നു എൻ്റെ ഡാൻസ്. അവൾ അങ്ങനെ തന്നെ തിരിഞ്ഞു കിടന്നപ്പോൾ അവൻ അരികിലേക്ക് വല്ലാതെ ചേർന്ന് പോയിരുന്നു. എങ്കിലും അതിൽ നിന്നൊരു തരി പോലും നീങ്ങാൻ നിൽക്കാതെ അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവനോട് ചോദിച്ചു, പിന്നെ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു നീ അങ്ങനെ നിന്ന് കളിക്കുന്നത് കാണാൻ. അവൻ അവളുടെ തലയിലൂടെ ഒന്ന് തലോടി. അവളുടെ കണ്ണുകൾ വിടർന്നു പോയി. മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ അവൻ വന്ന് തന്നെ ചേർത്ത് പിടിച്ചപ്പോൾ അവൻ്റെ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലായതാണ്. പക്ഷേ അതിങ്ങനെ വാക്കാൽ പറയുമ്പോൾ വീണ്ടും ഒരു കുളിരു പോലെ. തൻ്റെ ലോകം തന്നെ അവനാണ്. അപ്പോ അവനങ്ങനെ പറയുമ്പോൾ അവൾക്കത് വിലമതിക്കാനാവാത്തത്രയും സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. ഇനി കലോത്സവത്തിന് വേറെ കോളേജിലൊക്കെ പോയി മത്സരത്തിന് പങ്കെടുക്കേണ്ടി വരും അല്ലേ കുഞ്ഞാ? അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്ത് കിടത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. വേണ്ടി വരൂ ഏട്ടാ. കോളേജിൽ നിന്ന് മത്സര ഇനങ്ങളിൽ ഒന്നാം സമ്മാനം ലഭിക്കുന്നവരായിരിക്കും യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. അതെനിക്കറിയാം. എന്നാലും ഏത് കോളേജിലായിരിക്കും ഇത്തവണ കലോത്സവം നടക്കുന്നത്? അതെനിക്കറിയില്ല മഹിയേട്ടാ. ഗോകുലേട്ടനോട് ചോദിച്ചു നോക്കണം, ആൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും. എന്താ ഇപ്പോൾ ഇതൊക്കെ ചോദിക്കാൻ? വെറുതെ ചോദിച്ചതാണ് എൻ്റെ പൊന്നേ. അത് പറഞ്ഞ് അവൻ അവളെ കെട്ടി. അങ്ങനെ സംസാരിച്ച് ഓരോന്നൊക്കെ പറഞ്ഞു കിടന്ന് രണ്ടും ഉറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു.
പിടിച്ചു.
2 ദിവസം കൂടി കടന്നുപോയി. ഈ 2 ദിവസവും ദേവൂട്ടിയും സോനയും ക്ലാസ്സിൽ പോയില്ല. കാരണം കലോത്സവമായതുകൊണ്ട് തന്നെ ക്ലാസ് എടുക്കില്ല. പിന്നെ വെറുതെ അവിടെ പോയി അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ടല്ലോ എന്ന് കരുതി രണ്ടുപേരും വീട്ടിൽ തന്നെ ഇരുന്നു. മാത്രമല്ല ഇടയ്ക്ക് ആബ്സെന്റ് ആയതിൻ്റെയൊക്കെ ഒരുപാട് നോട്ടുകളും പഠിക്കാനുമൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ പെൻഡിങ് ആക്കാണ്ട് അതൊക്കെ ഈ സമയത്തിരുന്ന് ചെയ്തു തീർക്കാമെന്ന് കരുതി രണ്ടുപേരും പോയില്ല. അങ്ങനെ 2 ദിവസത്തെ കലോത്സവത്തിന് ശേഷം ഇന്നാണ് തിരികെ കോളേജിൽ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. ഈ 2 ദിവസം ദേവു ഗോകുലിനെ കണ്ടിട്ടോ അവനോട് സംസാരിച്ചിട്ടോ ഇല്ല. കലോത്സവം ആയതുകൊണ്ട് തന്നെ അവൻ നല്ല തിരക്കിലാണെന്നറിയാം. 2 ദിവസമായിട്ട് ടെൻഷനൊന്നുമില്ലാതെ സുഖമായിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് സോന ഗോകുലേട്ടനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ അവന് വിഷമമാകുമല്ലോ എന്ന കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ദേവു. എടീ, നിനക്ക് ഞാൻ ഗോകുലേട്ടനോട് ഇഷ്ടമല്ലെന്ന് പറയാൻ പോകുന്നതിൽ എന്നോട് ദേഷ്യമുണ്ടോ? ക്ലാസ്സിലിരിക്കുന്നതിനിടയിൽ ദേവുവിന്റെ മൂഡ് ഓഫ് ആയിരിക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സോന ചോദിച്ചു. എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല സോനാപ്പി. പക്ഷേ ഇതറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ഗോകുലേട്ടന് വല്ലാതെ വിഷമാകും. അതോർത്തിട്ടാണ് എനിക്ക് വിഷമം, അല്ലാണ്ട് എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല.
അതിന് സോന മറുപടിയൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ രണ്ടുപേരും പുറത്തേക്കിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയാൽ എങ്ങനെയെങ്കിലും അവനെ കാണാതിരിക്കില്ല എന്നറിയാം. പുറത്തിറങ്ങി വരാന്തയിലൂടെ നടക്കുമ്പോൾ സാധാരണ അവൻ നടന്നു വരുന്നത് കാണുന്നതാണ്. പക്ഷേ ഇന്ന് കാണാത്തത് കൊണ്ട് തന്നെ രണ്ടുപേരും നേരെ ക്യാൻറ്റീനിലേക്ക് നടന്നു. അവിടെ പോയാൽ എങ്ങനെയെങ്കിലും അവനെ കാണും എന്നത് ഉറപ്പാണ്. അവിടെ എത്തിയിട്ടും കുറച്ചു നേരമായിട്ടും അവനെ കാണുന്നില്ല. അല്പസമയം കഴിഞ്ഞതും ഗോകുലിന്റെ കൂട്ടുകാരൻ അഖിൽ അങ്ങോട്ടെത്തി. അഖിലേട്ടാ, ഗോകുലേട്ടൻ എവിടെ? സാധാരണ അഖിലേട്ടൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഗോകുലേട്ടനും ഉണ്ടാവുന്നതാണ്. രണ്ടുപേരും അടയും ചക്കരയും പോലെ ഒരുമിച്ചേ നടക്കൂ. ഇന്ന് പക്ഷെ അവൻ ഒറ്റയ്ക്ക് വരുന്നത് കണ്ടതും ദേവു അവനോട് കാര്യം തിരക്കി. അവൻ ഇന്ന് വന്നിട്ടില്ല ദേവൂട്ടി, അവന് പനിയാണ്. ഇന്നലെ മഴയല്ലായിരുന്നോ? കലോത്സവത്തിന്റെ ഇടയ്ക്ക് മഴയിലൂടെ ഓടി നടന്ന് അവസാനം ഇന്ന് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത രീതിയിൽ പനിയായിട്ട് കിടക്കുവാണ്. അഖിൽ ദേവു ഒക്കെ ഇരിക്കുന്ന ടേബിളിന്റെ എതിരെയുള്ള കസേരയിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. ആണോ? ദേവു നിരാശയോടെ ചോദിച്ചു. ഞാനെങ്കിലൊന്ന് വിളിച്ചു നോക്കട്ടെ, 2 ദിവസമായി സംസാരിച്ചിട്ട്, കലോത്സവത്തിന്റെ തിരക്കൊക്കെ ആയിരുന്നില്ലേ? ദേവു ഫോണുമായി അല്പം നീങ്ങി നിന്ന് അവനോട് സംസാരിച്ചു. അവൻ സോനയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു അല്ലേ? ദേവു അങ്ങോട്ട് നീങ്ങിയതും അഖിൽ സോനയോട് ചോദിച്ചു. അവൾ അതിന് വെറുതെ ചിരിച്ചു കാണിച്ചു. എന്നിട്ട് താൻ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ലല്ലേ? അവൾ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. അവൻ പിന്നീട് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ചറിയാൻ നിന്നില്ല. വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ ചോദിച്ചു എന്നേ ഉള്ളൂ. ഗോകുലേട്ടൻ ഒട്ടും വയ്യെന്ന് തോന്നുന്നു അഖിലേട്ടാ, ശബ്ദമൊന്നുമില്ല, സംസാരിക്കാൻ പോലും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഞാൻ രാവിലെ അവന്റെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത്. ഞാൻ പോകുമ്പോൾ തീ പൊള്ളുന്നത് പോലെ പനിയാണ്. എന്നിട്ടും അവൻ ആശുപത്രിയിൽ പോയിട്ടില്ല. അവന്റെ കയ്യിലെന്തോ മരുന്നുണ്ടെന്നും പറഞ്ഞ് അതും കഴിച്ചു കിടക്കുകയാണ്. അഖിൽ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നിട്ട് ഞാനിപ്പോ ചോദിച്ചപ്പോ മരുന്ന് വാങ്ങിച്ചു എന്നാണല്ലോ പറഞ്ഞത്. അതവൻ വെറുതെ പറഞ്ഞതായിരിക്കും. ഞാൻ രാവിലെ തന്നെ മരുന്നിന് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചതാണ്. അപ്പോൾ കയ്യിൽ എന്തൊക്കെയോ മരുന്നിരിക്കുന്നുണ്ട്, അത് കഴിക്കാം, അത് കഴിച്ചു കഴിഞ്ഞ് കുറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഞാനെങ്കിലും മഹിയേട്ടനൊന്ന് വിളിച്ചു നോക്കട്ടെ. മഹിയേട്ടൻ പറഞ്ഞാലും ഗോകുലേട്ടൻ അനുസരിക്കാതിരിക്കില്ല. അവൾ സമയം കളയാതെ വേഗം മഹിയെ വിളിച്ചു. അവൻ ശരിയെന്ന് പറഞ്ഞു. അടുത്ത ലോങ് ബ്രേക്കിന് ദേവൂട്ടിയെ കൂടെ കൂട്ടി അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനായി ഗോകുലിന്റെ വീട്ടിലേക്ക് പോകാമെന്ന് മഹി പറഞ്ഞിട്ടുണ്ട്. സോന ഇതെല്ലാം കേട്ടിരിക്കുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഉച്ചയായപ്പോഴേക്കും മഹി വന്നു. ബ്രേക്ക് 1.5 മണിക്കൂറുണ്ട്. അതിനുള്ളിൽ പോയി വരാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ അവൾ ബാഗൊന്നും എടുക്കാതെയാണ് അവന്റെ കൂടെ പോയത്. അവർ വരുന്നുണ്ടെന്ന കാര്യം ഗോകുലിനോട് പറഞ്ഞിട്ടില്ല. അവന്റെ അച്ഛനും വീട്ടിലില്ല. അച്ഛൻ ജോലിക്ക് കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ദേവു ഗോകുലിന്റെ വീട്ടിൽ പോകുന്നത്. ഒരു ചെറിയ ഒറ്റനില വാർക്ക വീടാണ്. പക്ഷേ അത് നല്ല ഭംഗിയായി തന്നെ അലങ്കരിച്ചിരിക്കുന്നു. ചെടികളും ഓർക്കിഡുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു വീട്. അവൾ നേരെ പോയി കോളിംഗ് ബെല്ലടിച്ചു. പക്ഷേ ആരും വന്ന് വാതിൽ തുറന്നില്ല. അവനെ ഫോണിൽ വിളിച്ചു നോക്കി, എന്നിട്ടും എടുക്കുന്നില്ല. ഒടുവിൽ വാതിലിന്റെ ഹാൻഡിൽ ഒന്ന് തിരിച്ചു നോക്കിയപ്പോൾ അത് തുറന്നു വന്നു. അവൾ അകത്തേക്ക് കയറി. നേരെ ചെല്ലുന്നത് തന്നെ ഒരു ഹാളിലേക്കാണ്. അവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരു മുറി തുറന്നു കിടക്കുന്നത് കണ്ടു. മഹിയാണ് അങ്ങോട്ട് ആദ്യം പോയി നോക്കിയത്. അവിടെ കട്ടിലിൽ കിടക്കുന്നുണ്ട്, ഉറക്കത്തിലാണ്. മഹി നടന്നു ചെന്ന് അവന്റെ നെറ്റിയിലൊന്ന് കൈവച്ച് നോക്കി. പക്ഷേ പെട്ടെന്ന് തന്നെ അവൻ കൈകൾ പിൻവലിച്ചെടുത്തു. നല്ല പനിയുണ്ട് ദുർഗേ. അവൻ അങ്ങനെ പറഞ്ഞതും ദേവുവും അവന്റെ നെറ്റിയിലൊന്ന് കൈവച്ച് നോക്കി. ഇത്രയൊക്കെ സംഭവങ്ങൾ അവിടെ നടന്നിട്ടും അവനൊന്നും അറിയാതെ ഇപ്പോഴും ഉറക്കമാണ്.
ഗോകുലേട്ടാ. അവൾ അവനെ ഒന്ന് വിളിച്ചു നോക്കി, പക്ഷേ ഉണരുന്നില്ല. ഗോകുൽ. മഹിയും അവനെ ഒന്ന് വിളിച്ചു, പക്ഷേ എന്നിട്ടും അവൻ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നുണ്ടായിരുന്നില്ല. ദുർഗ, നീ അവിടെ എവിടെയെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ എടുത്തിട്ട് വന്നേ. മഹി വേഗത്തിൽ പറഞ്ഞതും ദേവു വേഗം മുറിക്ക് പുറത്തേക്കോടി. ഗ്ലാസ്സിൽ കൊണ്ടുവന്ന വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്ത് അവന്റെ മുഖത്തേക്കൊന്ന് തളിച്ചു. അവൻ പതിയെ കണ്ണ് ചിമ്മി തുറന്നു നോക്കി. പക്ഷേ അവന്റെ കണ്ണുകൾ വീണ്ടും അടഞ്ഞു തന്നെ പോകുന്നു. അത്രയും ക്ഷീണം കാരണമാണ്. ഗോകുലേട്ടാ. ദേവു കട്ടിലിന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവനെ വിളിച്ചു. അവൻ ആയാസപ്പെട്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ദേവൂട്ടി എപ്പോ വന്നു? അവളെ കണ്ടതും ആശ്ചര്യത്തോടെ അവൻ തിരക്കി. അടഞ്ഞ ശബ്ദത്തിലാണ് അവൻ ചോദിക്കുന്നത്. ക്ഷീണം കാരണമോ എന്തോ അവന്റെ ശബ്ദം ശരിക്ക് പുറത്തേക്ക് വരുന്നത് പോലും ഉണ്ടായിരുന്നില്ല. വയ്യെങ്കിലും സംസാരിക്കേണ്ട ഗോകുലേട്ടാ, അവൾ അവനോട് പറഞ്ഞു. അവൾ മഹിയെ നോക്കി. ഗോകുലെ, നീ എഴുന്നേൽക്ക്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. മഹിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അവൻ അവിടെ ഉള്ളത് ഗോകുല് കാണുന്നത് തന്നെ. മഹി പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാനാവാത്തത് കൊണ്ട് തന്നെ അവൻ വേഗം എഴുന്നേറ്റു. അവനെ എഴുന്നേൽക്കുവാനായി മഹിയും സഹായിച്ചു കൊടുത്തു. ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ വാങ്ങുന്നതിനായി ദേവൻ ഫാർമസിയിലേക്ക് പോയ സമയവും ഗോകുൽ സോനയെക്കുറിച്ചാണ് ചോദിച്ചത്. അവൻ ഇഷ്ടമാണെന്ന് പറഞ്ഞതിനെക്കുറിച്ചൊന്നും ദേവു സംസാരിക്കാൻ നിന്നില്ല. ഗോകുലേട്ടന് പനിയാണെന്ന കാര്യം സോന അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.